ഏവർക്കും ചിന്താപ്രഭാതത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave Wayanad. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയെട്ട്, ഹിജറ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ്, റബിയുൽ അവൽ ഇരുപത്തിനാല്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്, കന്നിമാസം പന്ത്രണ്ട് ശനിയാഴ്ച. സുഗന്ധം പരത്തുന്ന മനോഹരമായ ഉദ്യാന പുഷ്പങ്ങൾ പോലെയാണ് നന്നായി പെരുമാറുന്ന വ്യക്തിത്വങ്ങൾ. അവരുടെ ചിരിയും ചിന്തയും സംസാരവും നടപ്പുമൊക്കെ പൂവിതളുകൾ പോലെ മനോഹരവും മൃദുലവുമായിരിക്കും. കസ്തൂരിമാനിനെ പോലെയായിരിക്കും നല്ല പെരുമാറ്റമുള്ള വ്യക്തിത്വങ്ങൾ. ഇത്തരക്കാരെ കാണുന്നത് പോലും അകം കുളിർക്കുന്ന കാഴ്ചയാണ്. അവർ പോലും അറിയാതെ അവരോടൊപ്പമുള്ള ഈ സുഗന്ധം ആളുകളെ അവരിലേക്ക് ആകർഷിച്ച് കൊണ്ടിരിക്കും. ഇടപെടുന്ന ഇടങ്ങളിലൊക്കെ സന്തോഷത്തിൻ്റെ സമാധാനത്തിൻ്റെ പനനീർ തുള്ളികൾ അവശേഷിപ്പിച്ചുകൊണ്ടായിരിക്കും അവരുടെ മടക്കം. പെരുമാറ്റ വൈശിഷ്ട്യം കൊണ്ട് മനം മയക്കുന്ന ഇത്തരം വ്യക്തികളാവാൻ നാം ഓരോരുത്തരും ആഗ്രഹിച്ചു പോകും. ഇന്നത്തെ ചിന്ത നാം ഓരോരുത്തർക്കും ഞാൻ എങ്ങനെ ഒരു നല്ല പെരുമാറ്റമുള്ള വ്യക്തിയാകാം എന്ന ആത്മ വിചാരണക്ക് നിമിത്തമാകട്ടെ. ഏവർക്കും നല്ലൊരു ദിനാശംസകൾ നേർന്നു. ചിന്താപ്രഭാതം നാളെ മറ്റൊരു വിഷയവുമായി നിങ്ങൾക്ക് മുമ്പിൽ.